T P fifty one വീണ്ടും പ്രദർശിപ്പിക്കാനൊരുങ്ങി ചിത്രത്തിന്റെ സംവിധായകൻ moyithu thazhath. C P M ഭീഷണിയെ തുടർന്ന് പ്രദർശനം അവസാനിപ്പിച്ച ചിത്രമാണ് ടി പി ഫിഫ്റ്റി വൺ. എന്നാൽ ഇനി രക്തസാക്ഷിയാകേണ്ടി വന്നാലും സിനിമ റീ റിലീസ് ചെയ്യുമെന്നും ഒ ടി ടിയിൽ പ്രദർശിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും moyithu thazhath പറയുന്നു. സി പി എം അക്രമികൾ അമ്പത്തൊന്ന് തവണ വെട്ടി നിഷ്ഠൂരമായി കൊല ചെയ്ത ടി പി ചന്ദ്രശേഖരന്റെ ജീവിതം പ്രമേയമായ ചിത്രത്തിന്റെ പ്രദർശനം സി പി എമ്മുകാർ തടസ്സപ്പെടുത്തുകയും സംവിധായകന് നേരെ വധഭീഷണി ഉയർത്തുകയും ചെയ്തത് രണ്ടായിരത്തി പതിനാലിലാണ്. സിനിമ പ്രദർശിപ്പിച്ചാൽ തിയേറ്റർ കത്തിക്കുമെന്നതുൾപ്പെടെ ഭീഷണി വന്നതോടെ ചിത്രം തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുകയായിരുന്നു. കേരളത്തിലെ അറുപത്തൊൻപതോളം തിയേറ്ററുകളിലായിരുന്നു പ്രദർശനം നിശ്ചയിച്ചിരുന്നതെന്നും moyithu thazhath പറഞ്ഞു. എന്നാൽ റിലീസിന് തലേ ദിവസം അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയന്റെ ഓഫീസിൽ നിന്നും ലിബർട്ടി ബഷീറിന്റെ ഓഫീസിലേക്ക് ഫോൺ കോൾ വന്നു. സിനിമ പ്രദർശിപ്പിച്ചാൽ തിയേറ്റർ ബോംബ് വെച്ച് തകർക്കുമെന്നായിരുന്നു കോളിന്റെ ഉള്ളടക്കം. തുടർന്ന് സിനിമ പ്രദർശനം മുടങ്ങി. ഭീഷണിയെ തുടർന്ന് താമസിച്ചിരുന്ന kannur താണയിലെ ഫ്ളാറ്റിൽ നിന്നും ഇറക്കിവിട്ടു. ഇന്നത്തെ സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഇടപെടലിനെ തുടർന്നായിരുന്നു ഈ നടപടി.